ഇത് മുഴുവൻ നെല്ലിക്കയാണോ അതോ ഓലോലിക്കയാണോ?
അതെ, പപ്പ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് നേരത്തെ ചോദിച്ചാണ് ഇത് മുഴുവൻ നെല്ലിക്കാണ്. അതായത് നമ്മുടെ ഓസ്ട്രേലിയയിലെ നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിൽ ഇങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡ് മുഴുവൻ ഇതുപോലൊക്കെയുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. അതായത് ഇത് വൈൽഡ് പ്ലം ആണ്, നെല്ലിക്കയല്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നെല്ലിക്കയാന്ന് തോന്നും. റോഡ് സൈഡ് ഇത് വൈൽഡ് പ്ലം ആണ് പപ്പ. അതായത് പല രൂപത്തിൽ പല ഭാവത്തിൽ എല്ലാം ഇതുപോലൊക്കെ വൈൽഡ് പ്ലമ്മുകളുണ്ട്, കണ്ടില്ലേ? ഇതല്ല, ഇതുപോലൊക്കെയുള്ള വൈൽഡ് പ്ലമ്മുകൾ ഇഷ്ടം പോലെ റോഡിൻ്റെ സൈഡിലുണ്ട്. ഈ വൈൽഡ് സൈഡിൽ ഇവിടെ വന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിളികൾ കൊണ്ട് കൊത്തിയിട്ട് ഇവിടെ ഇടുന്ന കണ്ടില്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ആ, ഇത് അച്ചാറിടാൻ ഞങ്ങൾ സംഭവമെല്ലാം വളരെ നല്ലതാണ് കണ്ടോ. അതെ, ഞാൻ പറയില്ലേ അച്ചാറിടാൻ പറ്റിയ സാധനം ഇത് കണ്ടില്ലേ? ഇതാണ് ഞങ്ങൾ ഈ റോഡ് സൈഡ് മുമ്പ് കണ്ട പ്ലമ്മില്ലേ മമ്മി? ആ പ്ലമ്മാണ് ഈ സാധനം കണ്ടില്ലേ? വൈൽഡ് പ്ലം ആണ്, വൈൽഡ് പ്ലം. എങ്ങനെയുണ്ടോ ഇപ്പം ഇത് കഴിച്ചിട്ട്?
നോക്കട്ടെ.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം. പിടിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇത്രയും സാധനം ഉണ്ടെങ്കിലും ഇളങ്ങഴിയല്ലേ കഞ്ഞി കുടിക്കാം.
ആണല്ലേ?
ഒരൊറ്റ കാന്താരിയുടെ മതി.
മതി മതി. ആ, അടിപൊളിയാ.
അടിപൊളി സാധനം.
മമ്മി എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇന്നാൾ നമ്മുടെ വീട്ടിലവിടെ ഉണ്ടാക്കിയത് ഓർക്കുന്നില്ലേ സംഭവം? പൊളിയാ അല്ലേ?
ആയിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അച്ചാറാക്കാൻ വെച്ചോണ്ടിരിക്കുന്നത്.
അച്ചാറാക്കാൻ. ആ, അതെ അതെ അതെ.